വിദ്യാഭ്യാസ രംഗത്തെ ഒരു അദാലത്ത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 13,000-ത്തോളം വരുന്ന ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. അതിൽ അധ്യാപക നിയമനം അടക്കമുള്ള അപേക്ഷകളുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് സോണുകളായി തിരിച്ച് ഒരു വിദ്യാഭ്യാസ അദാലത്ത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ ആരംഭിക്കും. ഫോക്കസ് സ്കൂൾ പദ്ധതി നടപ്പിലാക്കും. 25 കുട്ടികൾ ഒരു ക്ലാസ്സിലുള്ള കുറേ വിദ്യാലയങ്ങളുണ്ട്. അത്തരം സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഫോക്കസ് സ്കൂൾ പദ്ധതി നടപ്പിലാക്കും. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ജില്ലയിൽ ഒരു മോഡൽ സ്കൂള്, അങ്ങനെ 14 ജില്ലയിലും 14 മോഡൽ സ്കൂൾ, അത് ഈ വർഷം തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം ഭിന്നശേഷി സൗഹൃദമായിരിക്കുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം, ലഹരി വിരുദ്ധ ക്യാമ്പയിനൊക്കെ തന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രവേശനോത്സവം സംഘടിപ്പിച്ചതുപോലെ തന്നെ ജനപങ്കാളിത്തത്തോടു കൂടി സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിപ്രായമാണ് പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഇന്ത്യയിൽ ആദ്യമായി വിദ്യാർത്ഥി സമൂഹത്തിന്റെ കൂടി അഭിപ്രായം തേടിക്കൊണ്ടാണ് ആ പാഠപുസ്തക നിർമ്മിതി നടത്തിയിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുത്ത കരിക്കുലം കമ്മിറ്റിയും SCERTയുടെ ഡയറക്ടർ ജയപ്രകാശിനെ ഞാൻ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം 2, 4, 6, 8, 10 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഹയർ സെക്കൻഡറിയിലെ പാഠപുസ്തകം 20 വർഷമായി അത് പുതിയ പാഠപുസ്തകം വന്നിട്ടില്ല. ഈ അക്കാഡമിക് ഇയറിൽ ഹയർ സെക്കൻഡറിയിലെ പാഠപുസ്തകവും പുതിയ പാഠപുസ്തകം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ആലോചന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിച്ചു. 220 ദിവസത്തെ കലണ്ടറാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 205 ദിവസമാണ്. അപ്പോൾ ബാക്കി 15 ദിവസവും കൂടെ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്താമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.